ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ മോൻ പിയാനോ പഠിക്കാൻ വേണ്ടി പോകണ്ടായിരുന്നല്ലോ. ആ പിയാനോ വാങ്ങിച്ച് സർപ്രൈസ് കൊടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവൻ പഠിച്ച് തുടങ്ങി കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനെ കൊണ്ട് ചെറിയൊരു മ്യൂസിക് കേൾപ്പിക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു പാട്ട്, അതായത് അവൻ തന്നെ യൂട്യൂബിൽ ഏതാണ്ടൊക്കെ നോക്കി ചെയ്ത് പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഗൂഗിളിൽ
എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം. അപ്പോൾ അവൻ്റെ ആ ഒരു പെർഫോമൻസ് ഞാനിപ്പോൾ കാണിച്ചു തരാം. വാടാ, ഒന്ന് നല്ല സെറ്റാക്കാം നമുക്ക്. ഓക്കെ, അതൊക്കെ ഒന്ന് സെറ്റാക്കിയേ.
ഓക്കെ, സെറ്റാക്കണേ.
ഹായ് ഗൈസ്, അപ്പോൾ എൻ്റെ മോൻ പിയാനോ വായിക്കാനായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മാസ്റ്ററെ റെഡി അല്ലേ?
ആ.
അപ്പോൾ അവൻ ഇതേ നോക്കി, നോട്ട്സ് ഒന്നും ഇല്ലാണ്ട് തന്നെയാണ് അവൻ ചെയ്യാൻ വേണ്ടി പോണത്. ഓ okay, ready, one two three start.
ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. മറ്റേ ഏതാന്ന് വെച്ചാല് മറ്റേ ഇതില്ലേ, ഏതാണെന്ന് ആ അതല്ല, ബാൻഡിങ്, ബാൻഡ് ബാൻഡ് സ്കോട്ട് ബാൻഡ്, ആ മ്യൂസിക് ഇട്ടാണ് ചെയ്യണത്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ? ആ ആ ആ ആ നമുക്ക് ഇട്ട് നോക്കാം. യൂട്യൂബിൽ വല്ല കോപ്പറേറ്റ് വരുമോ നമുക്കറിയില്ല, ചെയ്ത് നോക്കാം.
ആ ആ ഓക്കെ.
അപ്പോൾ റെഡി അല്ലേ?
ആ ആ
തുടങ്ങിയാലോ? Ready, one two three start. Okay, അടിപൊളി. ഹായ്, അപ്പോൾ എൻ്റെ മോൻ്റെ ചെറിയൊരു മ്യൂസിക്കാണ്. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ പുതിയ പുതിയ സാധനമൊക്കെ ഇട്ടെങ്കിൽ വരാം കേട്ടോ. എൻ്റെ മോനെ ചെറിയൊരു സ്റ്റീഫൻ ദേവസ്യാക്കാനുള്ള പരിപാടി. ഓക്കെ, അപ്പോൾ വീഡിയോ നമുക്ക് നിർത്താമല്ലോ.
ആ ബൈ ബൈ.
എല്ലാവർക്കും ബൈ പറഞ്ഞേ. ബൈ.